എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു lunch മെനു ആണ്. രണ്ട് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിലും, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. പാലക്കാടുകാരുടെ അവിയലും ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വെക്കുന്നത് പോലെ sweet potato ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയാണ്. ഞങ്ങളിത് kappakkizhangu എന്നാണ് പറയുക. ചിലർ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയുമല്ലോ. ഞങ്ങളിതിന് kappakkizhangu എന്നാണ് പറയുക. അവിയലിൻ്റെ റെസിപ്പി പാലക്കാട് അമ്മയുടേതും ഈ കറിയുടെ റെസിപ്പി കൊയിലാണ്ടി അമ്മയുടേതുമാണ്. അവിയലിനുള്ള കഷ്ണങ്ങൾ നുറുക്കുന്നതൊന്നും ഇവിടെ കാണിക്കുന്നില്ല, അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. സാധാരണ aviyal ഉണ്ടാക്കുന്നത് പോലെ തന്നെ കഷ്ണങ്ങളൊക്കെ തന്നെ വളരെ കട്ടി കുറച്ച് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ആവിയിലൊന്ന് വേവിച്ചെടുത്ത ശേഷം ചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ വേവിക്കണമെന്നില്ല, നിങ്ങൾ വെള്ളമൊന്നും അധികം ഒഴിക്കാണ്ട് അടച്ചു വെച്ച് അങ്ങനെ വേവിച്ചെടുത്താലും മതി. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഏകദേശം ഒരു മുക്കാലോളം തേങ്ങ, ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടില്ലേ, അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക, അരച്ചെടുക്കരുത്. നമ്മൾ സാധാരണ aviyal വെക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുക. ഇവിടെ കഷ്ണങ്ങൾ ആവി കയറ്റുന്ന സമയത്ത് അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഉപ്പിടാം. ചേന, കായ, കുമ്പളങ്ങ, കുമ്പളങ്ങ എന്ന് പറയുന്നത് ഇളവൻ കുമ്പളങ്ങ, മത്തനല്ല. പിന്നെ പയർ, ബീൻസ്, കൊത്തവര, ക്യാരറ്റ്, മുരിങ്ങാക്കായ, ഇതൊക്കെയാണ് ഇവിടെ എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ. കഷ്ണങ്ങൾ ആവിയിൽ വേവിച്ചാലും അല്ലാതെ വേവിച്ചാലും എങ്ങനെയായാലും നന്നായിട്ട് വെന്ത ശേഷം അതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെ പുളിപ്പിനനുസരിച്ച് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ള തൈര് ഒഴിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുള്ള തൈര് ഒഴിച്ചിട്ടുണ്ട്. രണ്ടും കൂടെ യോജിപ്പിച്ചിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. കാരണം നമ്മളിവിടെ ഉണ്ടാക്കുന്ന തൈര് കുറച്ചും കൂടെ പുളിപ്പുണ്ട്, വാങ്ങിക്കുന്ന ഈ തൈരിന് അധികം ഒരു പുളിപ്പില്ല. അപ്പോൾ രണ്ടും കൂടെ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. തൈര് മിക്സിയിൽ അടിക്കാണ്ട് നേരിട്ട് ഇട്ടത് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നമ്മൾ കഷ്ണങ്ങളിൽ വെച്ച് അങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കണം. കഷ്ണങ്ങൾ ഉടയാതെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് തൈര് ഒഴിച്ചിട്ട് അങ്ങനെ ഉടച്ചെടുത്താൽ മതി. ഈ ഒരു അവിയലിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. തൈര് ഒഴിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. അത് പിരിയാതെ നോക്കണം. അതേപോലെ ആ തൈരിലുള്ള വെള്ളമൊക്കെ ഒരുവിധം വറ്റിച്ചെടുക്കുകയും ചെയ്യണം. അതിനുശേഷം നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കാറാവുമ്പോഴേക്ക് തന്നെ നമ്മളത് ആദ്യം തൈര് ഒഴിച്ചപ്പോൾ ഇളക്കി കൊടുത്തത് കാരണം അധികം വെള്ളമില്ല, ഇതേപോലെ ഇരിക്കും. തേങ്ങ ചേർത്തതിന് ശേഷവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ ചേർത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അതിൽ പിന്നെയും കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ പോവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന് ശേഷം ഓഫ് ചെയ്യാറാവുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഒട്ടും വെള്ളമില്ലാണ്ട് ഒന്നിനൊന്ന് കഷ്ണങ്ങൾ തൊടാതെ aviyal ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അങ്ങനെ കിട്ടാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കഷ്ണം വേവിക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചിട്ട് വേവിക്കരുത്. അതേപോലെ തൈര് ഒഴിച്ച ശേഷം മാത്രം തേങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. തേങ്ങ അതേപോലെ നന്നായിട്ട് അരഞ്ഞു പോവരുത്. ഇതിൽ കാണിച്ച അതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള aviyal കിട്ടും. ഇനി kappakkizhangu കറി നോക്കാം. കപ്പക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലാവശ്യത്തിനുള്ള വെള്ളം വെച്ച് അത് വേവിക്കാൻ വെക്കാം. ഇവിടെ ചില സമയത്ത് ഇങ്ങനെയുള്ള kappakkizhangu വേവിക്കാറുള്ളത് അത് നന്നായിട്ട് കഴുകിയിട്ട് തൊലി കളയാതെ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുക. പിന്നെ വെന്ത ശേഷം അത് തൊലി കളഞ്ഞ് അങ്ങനെ എടുത്ത് ഇതുപോലെ ചട്ടിയിലേക്ക് ഇടും. ഇവിടെ ഇപ്പോൾ ആവി കയറ്റമൊന്നും ചെയ്യാതെ തൊലി കളഞ്ഞ് അങ്ങനെ ചട്ടിയിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഒന്ന് രണ്ട് തിള തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം വേവാറാവുമ്പോൾ അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് പുളി വേണം. വാളംപുളി, സാമ്പാർ പുളി, പിഴിയൻ പുളി എന്നൊക്കെ പറയില്ലേ, ആ പുളി. ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി. ഇവിടെ കൂടുതൽ എരിവ് വേണ്ടാത്തതുകൊണ്ട് കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് സാധാരണ മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ഇടാം. കഷ്ണങ്ങളിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത ശേഷം കുറച്ച് കഷ്ണങ്ങൾ അതിലേക്ക് ഉടച്ച് ചേർക്കാം. കാരണം കറിക്കൊരു കട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കഷ്ണങ്ങൾ അങ്ങനെ ഉടച്ച് ചേർക്കുന്നത്. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞൊഴിക്കാം. പിന്നെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത് അതൊന്ന് തിളപ്പിക്കുക. കാരണം ആ പുളി ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിളപ്പിക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഉണക്കമുളക്, വളരെ കുറച്ച് ഉലുവ, ഒരു നുള്ളു ഉലുവ മതി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കൂടുതലായിട്ട് ഉലുവാപ്പൊടി ഇടണ്ട, കുറച്ച് ഉലുവാപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉലുവാപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ആദ്യം ഉലുവ ഇടുന്ന സമയത്ത് കുറച്ചും കൂടെ ഉലുവ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് വേണം അവസാനം ഉണക്കമുളക് ഇടാൻ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണിത്. അതും മധുരമൊന്നും ഉണ്ടാവില്ല ഈ കറിക്ക്. ആ കഷ്ണം കഴിക്കുമ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോൻ്റെ ആ ഒരു മധുരം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. കഷ്ണങ്ങളാണെങ്കിലും പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാചകത്തിൽ തുടക്കക്കാരായിട്ടുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അതേപോലെ ഈ ഒരു aviyal ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.